ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മഴ തോരും മുൻപേ. തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും പരമ്പരയ്ക്കും പരമ്പരയിലെ കഥാപാത്രങ്ങൾക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. അങ്ങനെ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത കഥാപാത്രമാണ് ബബിത എന്ന കഥാപാത്രം. പരമ്പരയിൽ വില്ലത്തി കഥാപാത്രമാണെങ്കിലും നടിയുടെ കണ്ണുകൾ കൊണ്ട് നടി മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു സ്ഥാനം തന്നെ പിടിച്ചു പറ്റിക്കഴിഞ്ഞു. ഇന്ന് ബബിതയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ഇരുപത്തിയഞ്ച് വയസ്സുകാരിയായ ബബിതയുടെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരും ഏറ്റെടുക്കുന്നത്. മഴ തോരും മുൻപേ എന്ന പരമ്പരയിൽ കിഷോറിന്റെയും വൈജയന്തിയുടെയും മകളായിട്ടാണ് ബബിത എന്ന കഥാപാത്രം. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി ഷഹനാസ് ആണ്. മുസ്ലിം കുടുംബത്തിലെ അംഗമായ ഷഹനാസ് സിനിമയിലും സീരിയലിലും അഭിനയിക്കണമെന്ന മോഹവുമായിട്ടാണ് അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. നടിയുടെ വരവ് വെറുതെ ആയില്ല. പരമ്പരയിൽ വില്ലത്തി കഥാപാത്രമാണ് എന്നുണ്ടെങ്കിൽ പോലും ഇതിനോടകം തന്നെ മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ സുപരിചിതയായി മാറിക്കഴിഞ്ഞു ബബിത എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഷഹനാസ്. അതേസമയം ഷഹനാസിന്റെ കുടുംബ വിശേഷങ്ങളും ആരാധകർ തിരക്കുകയാണ്. ഇരുപത്തിയഞ്ച് വയസ്സുകാരിയാണ് ബബിത. ഒരു ഭർത്താവുണ്ട് താരത്തിന്. വിവാഹിതയാണെന്ന് പ്രേക്ഷകർ ഈ അടുത്താണ് അറിഞ്ഞത്. ഇതിനു മുൻപ് തന്നെ നടനും നർത്തകനുമായ ഷഹനാസിന്റെ ഭർത്താവ് സോഷ്യൽ മീഡിയയിലൂടെ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പാർത്ഥിവ് എന്നാണ് ഷഹനാസ് ഹുസൈന്റെ ഭർത്താവിന്റെ പേര്. ഇരുവരും ഇന്ന് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ സുപരിചിതരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മഴ തോരും മുൻപേ എന്നൊരൊറ്റ പരമ്പരയിലൂടെയാണ് ബബിത എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളികൾക്കെല്ലാവർക്കും ഷഹനാസ് ഹുസൈൻ പ്രിയങ്കരിയായി മാറിയത്. നൂറ് കെയിലധികം ഫോളോവേഴ്സാണ് ഷഹനാസിന് ഇൻസ്റ്റഗ്രാമിലുള്ളത്. ലക്ഷക്കണക്കിന് ആരാധകരെയാണ് ഷഹനാസ് മഴ തോരും മുൻപേ പരമ്പരയിലൂടെ സ്വന്തമാക്കിയത്. ജനിച്ചത് തനി നാട്ടിൻപുറക്കാരി പെൺകുട്ടിയായിട്ടാണ് എന്നുണ്ടെങ്കിൽ പോലും നൃത്തത്തിനോടും അഭിനയത്തിനോടും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ താരത്തിന് വലിയ താല്പര്യമായിരുന്നു. മോഡലിംഗിലും ഫോട്ടോഷൂട്ടിലും സൗന്ദര്യ മത്സരങ്ങളിലെല്ലാം പങ്കെടുത്തുകൊണ്ട് നിരവധി തവണ വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട് താരം. അതിലുപരി മികച്ചൊരു ക്ലാസിക്കൽ നർത്തകി കൂടെയാണ്. നിങ്ങൾക്ക് ഈ നടിയെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.